ഹലോ, അങ്ങനെ നമ്മുടെ PREORDER എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗംഭീര ഫെസിലിറ്റി നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ PREORDER വേണമെന്ന് ഒരുപാട് ആളുകൾ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഗാർഡനിൽ വരുന്ന റെയർ റോസ് ആദ്യം വേണം, അല്ലെങ്കിൽ അതെനിക്ക് തന്നെ വേണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ PREORDER ചോദിച്ച് വരാറ്. അപ്പോൾ നമുക്കാദ്യം PREORDER ഒന്നും ഉണ്ടായില്ല. മറ്റു ചാനലുകളിലൊക്കെ ഉള്ളത് കണ്ടിട്ടാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. ആ സമയത്തൊന്നും എനിക്കങ്ങനെ തുടങ്ങണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പരാതികൾ കൂടുതലാണ്. കാരണം നമുക്ക് വെറൈറ്റി റോസുകൾ കൂടുതലും PREORDER വഴി കസ്റ്റമേഴ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്ന റോസുകളാണ്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള റോസുകളും. നമ്മുടെ ഗാർഡനിൽ ഒരുപാട് വലിപ്പമുള്ള വെറൈറ്റീസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, വലിപ്പമുള്ള റോസാ ചെടികളെന്നും പറഞ്ഞാണ് ഒരു ടൈം തൊട്ട് നമ്മൾ വീഡിയോസ് മൊത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ഒരുപാട് വെറൈറ്റീസുകളൊക്കെ ഇപ്പോഴും കൊതിക്കുന്നവരുണ്ട്. നമുക്ക് എപ്പോൾ വരും, അല്ലെങ്കിൽ ഇന്നത്തെ ലോഡിലുണ്ടാവും, നാളത്തെ ലോഡിലുണ്ടാവും, അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്നാൽ ചില സമയങ്ങളിൽ നമുക്കത് ലഭിക്കുകയും നമ്മളത് ചാനലിലിട്ട് സെയിൽ ചെയ്യുകയും ചെയ്യാറുണ്ട്. ആദ്യ നാളുകളിലൊക്കെ കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്കത് സെയിലായി പോയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുന്നത് ഇനി വരുമ്പോൾ തരാം. അതൊരു പാഴ്വാക്കാണെന്ന് തന്നെ പറയാം. കാരണം ഇനി വരുന്ന സമയത്ത് ഞാനവരെ ഓർക്കണം എന്നില്ല, അവരുടെ ചാറ്റ് കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പോൾ ഞാനത് നേരെ സെയിൽ വീഡിയോയിൽ കൊണ്ടിടും, വേറെ ആർക്കെങ്കിലും കൊടുക്കും. ഇത് കാണുമ്പോൾ വീണ്ടും ആ കസ്റ്റമർ വരും, എന്നോട് പരാതി പറയും, സങ്കടപ്പെടും, സത്യം പറഞ്ഞാൽ ചീത്ത വിളിച്ച അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് PREORDER എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം എന്നാണ്, എത്ര രൂപ വേണമെങ്കിലും ആ വെറൈറ്റിക്ക് വേണ്ടി ഞാൻ തരാം. അങ്ങനെയൊക്കെ റോസിന് വേണ്ടി റോസിന് വേണ്ടി എന്താ പറയുക, റോസിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ ഇത്ര നാളത്തെ സെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ ഞാൻ എടുക്കുന്ന, എനിക്ക് ചെറിയ പ്ലാന്റ്സ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ അയക്കുന്ന സമയത്ത്, ചാനൽ തുടങ്ങിയ, ഗാർഡൻ തുടങ്ങിയ സമയത്ത് നമ്മളിത് പ്ലാന്റ്സ് അയക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഇത്രയും ദിവസം DTDC courier വഴിയാണല്ലോ നമ്മൾ അയക്കുന്നത്. കൊറിയറിൽ അങ്ങനെ ഒരു ബോക്സിനുള്ളിലൊക്കെ അത്രയും ഇരുന്ന് വരുന്ന പ്ലാന്റ്സ് ഒരുപാട് സ്ട്രെസ്സൊക്കെ അനുഭവിച്ച് ചെറിയ പ്ലാന്റ്സിലെ വെള്ളം വേഗം വറ്റിപ്പോയിട്ട് അവർ ഉണങ്ങിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്തുകൊണ്ട് വലിയ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തുകൂടാ എന്ന് വന്നത്. അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അത് കാണുമ്പോൾ വേണമെന്നും ആഗ്രഹം തോന്നാറുണ്ട്. പിന്നെ ഞാൻ ചിന്തിക്കും, നമുക്ക് ഒരുപാട് എടുത്ത് എല്ലാവരെയും കൊണ്ടുവന്ന് ഞാൻ കാണിച്ച് കൊതിപ്പിക്കുന്നതല്ല, നമുക്ക് വലിയ പ്ലാന്റ്സ് കുറച്ച് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങാൻ ഇഷ്ടമുള്ളവർക്കും വാങ്ങാനായിട്ട് സാഹചര്യമുള്ളവരും അത് വാങ്ങട്ടെ അങ്ങനെ വിചാരിച്ച് തന്നെയാണ് ആ സെയിൽ വീഡിയോ ഇടാറ്. അതിൻ്റെ ചെറിയ തൈകൾ വരികയാണെങ്കിൽ ഒരിക്കലും കവർ റോസ് കൊണ്ടുവന്ന് ഞാൻ സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയല്ല. കവർ റോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വളരെ ചെറിയ കവർ റോസ് കേട്ടോ. ഞാൻ കൂടുതലും ഇപ്പോൾ കവർ റോസ് എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ തന്നെ നന്നായിട്ട് വളരുന്ന പ്ലാന്റ്സ് നോക്കിയെടുക്കുന്നത്, ഒരുവിധം വേരെങ്കിലും കഴുകിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്ലാന്റ്സ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ആണ് എനിക്ക് സ്റ്റോക്ക് കുറവ് വരുന്നത്. അതായത് ഇത്ര ആളുകൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോഴും ഞാൻ ഓർക്കും, സെയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അയക്കുന്നത് അവിടെ മര്യാദക്ക് എത്തട്ടെ. അത്രയും നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ പോലും കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതിലും ലക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരു ചെടികൾ അയക്കുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം. വലിയ ചെടികൾ നമുക്ക് അയക്കാനായിട്ട് ഏറെ ബുദ്ധിമുട്ടുണ്ട്. അതായത് പാക്കിങ്ങിന് നല്ല ടൈം വേണം. അതുപോലെ തന്നെ കുറച്ച് അപകടം പിടിച്ച ജോലിയാണെന്ന് തന്നെ പറയാം. ഏതൊരു ജോലിക്കും അപകടം ഉണ്ടല്ലേ. അപ്പം നിങ്ങൾ ഓർക്കും പിന്നെ പ്ലാന്റ്സ് പാക്ക് ചെയ്യണില്ല എന്ത് അപകടം എന്നാണ്. നമുക്ക് നമ്മുടെ ഗാർഡനിൽ എന്നേലും ഹൈറ്റുള്ള റോസുകളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അനിയനേലും ഹൈറ്റുള്ളതെന്ന് പറയും. എൻ്റെ അനിയൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ അവൻ നല്ല പൊക്കമുള്ള ഒരാളാണ്. അപ്പോൾ അവനിലും ഹൈറ്റുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതൊക്കെ വാങ്ങിയ ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഒതുങ്ങി നല്ല മിടുക്കികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അതേ ഞങ്ങളുടെ അതിലോട്ടുള്ള പ്രയത്നമാണ്. അപ്പോൾ അത്രയും വലിയ റോസുകൾ മുള്ളുകളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുറിവുകളുണ്ടാവും. അപ്പോൾ അത്രയും പാടാണ്, അല്ലാതെ ഈസി ഉള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇത്രയും ഇതിൽ ഈ വലിയ പ്ലാന്റ്സിനെ പറ്റി പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കും. നമ്മുടെ PREORDER-ൽ കൂടുതലും വലിയ പ്ലാന്റ്സാണ്, റെയറായിട്ട് കിട്ടുന്ന പ്ലാന്റ്സാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും നമ്മൾ കാറ്റലോഗിൽ ഇത്ര നാൾ നമ്മുടെ കാറ്റലോഗ് സജീവമല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ കാറ്റലോഗിൽ ഒരുപാട് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ റേറ്റ് അതിൽ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഒരു പ്ലാന്റ് അത്രയും റെയറാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റിന് അത്രയും വലിപ്പമുണ്ട്, ആ ഒരു പ്ലാന്റ് കൊറിയർ ചെയ്യണേന് അത്രയും വെയിറ്റും ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മനസ്സിലാക്കുക. പ്ലാന്റ് സൈസ് നമ്മുടെ PREORDER വഴി ബുക്ക് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമുക്കതിൽ കൊടുക്കുക. നമ്മൾ ആ ഒരു പിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയ റോസാ ചെടികളുടെ അല്ലെങ്കിൽ റോസ് ട്രീയുടെ സെയിൽ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു റോസ് നമ്മളിവിടെ നിന്ന് അയക്കുന്ന ഒരു റോസ് എത്രമാത്രം വലുതാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി PREORDER എന്നൊരു ക്യാപ്ഷൻ അങ്ങനെ വെച്ചിട്ടാണ് നമ്മളെ കാറ്റലോഗിൽ ഈ ഒരു പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് പരിശോധിക്കുമ്പോൾ ഇഷ്ടംപോലെ പ്ലാന്റ്സ് കിടക്കുന്നുണ്ടാവും. അതിൽ PREORDER വഴിയുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? PREORDER എന്നുള്ള ഹെഡിങ് എവിടെയാണെന്ന് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് റോസ് എന്ന് പറഞ്ഞൊരു ഹെഡിങ്ങോട് കൂടി കുറച്ച് പ്ലാന്റ്സ്, rose plants available ആണ്. അതും നിങ്ങൾക്ക് അതിലുള്ള പ്ലാന്റ്സ് PREORDER ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ആ പ്ലാന്റ്സ് നമുക്ക് അന്നേരം സ്റ്റോക്ക് ഉണ്ടാവില്ല, എങ്കിലും നിങ്ങൾക്ക് PREORDER ആയിട്ട് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കാറ്റലോഗ് ഇനി മുതൽ PREORDER വഴി പ്ലാന്റ്സ് ബുക്ക് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, പിങ്ക് ബട്ടൺ റോസ് ഇല്ലേ, 7 ഡേയ്സ് ഇല്ലേ, അതുപോലെ കാശ്മീർ റോസ് ഇല്ലേ. എല്ലാ റോസുകളും അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലും ഓൺലൈൻ വഴി കൊടുക്കുന്ന കുറച്ച് സ്പെഷ്യലായിട്ടുള്ള റോസുകൾ മാത്രമേ കാണിക്കാറുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയുള്ള റോസുകൾ വേണമെങ്കിൽ ഓർഡർ തരാം. അതും നമ്മൾ PREORDER എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇനി PREORDER വഴി ബുക്ക് ചെയ്യാൻ കൊടുത്തതിൽ CC ഉൾപ്പെടുത്താതെ വില മാത്രം കൊടുത്തിട്ടുള്ള പ്ലാന്റുകൾ, അത് ഏറ്റവും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ആ പ്ലാന്റ്സിൻ്റെ CC ആ കൊടുത്തിരിക്കുന്ന റേറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് CC extra കൊടുക്കാത്തത്. അപ്പോൾ എക്സ്ട്രാ CC ഉള്ളത് അതിൽ മെൻഷൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ PREORDER എന്നൊരു ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ അതിൽ കൊടുക്കുന്ന ഗ്രീറ്റിംഗ് മെസ്സേജും ഞങ്ങളുടെ കണ്ടീഷൻസ് കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കേണ്ടതാണ്. വളരെ റെയറായിട്ട് കിട്ടുന്ന റോസുകൾക്കും പിന്നെ അതിൻ്റെ വലിപ്പം കാര്യങ്ങളനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അതനുസരിച്ചിട്ടാണ് PREORDERിൽ വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ PREORDERിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ്, പല ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ. ചിലപ്പോൾ നമ്മുടെ ഗാർഡനിൽ വന്ന് എടുക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവരുണ്ടാകും. ഇപ്പോൾ അതേ PREORDER കൂടി വന്നേക്കുന്നു. അപ്പോൾ ഈ ഇത്രയും മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന PREORDER ചെയ്തവർക്കാണ്. കാരണം അവരാണ് നേരത്തെ ആ പ്ലാന്റ്സിന് ഓർഡർ തന്ന് ക്യാഷ് അടച്ച് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമ്മുടെ സെയിലിനായിട്ടുള്ള ലോഡ് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ആദ്യം PREORDER plants ആണ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. അതിനുശേഷം അവർക്ക് അയച്ച് കഴിഞ്ഞിട്ടേ നമ്മുടെ സെയിൽ വീഡിയോയിൽ ബാക്കി പ്ലാന്റ്സ് ഉൾപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കൺസിഡറേഷനായിട്ട് നമ്മൾ PREORDERകാർക്ക് കൊടുത്തിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള കസ്റ്റമേഴ്സ് അയ്യോ ഞങ്ങൾക്ക് PREORDER ചെയ്യാൻ പറ്റാത്തവർക്ക് അങ്ങനെയൊന്നും ഇല്ല. ഇത്രയും റെയർ പ്ലാന്റ്സിന് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഇതിലാണ് അവർക്ക് ആ പ്ലാന്റ്സ്, നമ്മൾ അവർക്ക് വേണ്ടിയാണ് ആ പ്ലാന്റ്സ് പിന്നീട് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
അതുപോലെ നമ്മുടെ കാറ്റലോഗ് മൊത്തമായിട്ട് റെഡി ആയിട്ടില്ല, ഇനിയും പ്ലാന്റ്സ് ഉൾപ്പെടുത്താനുണ്ട്. അപ്പോൾ പെട്ടെന്ന് കയറി നോക്കുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സ് ആഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് കണ്ടിട്ട് അയ്യോ ഇത്രയും വിലയുള്ള പ്ലാന്റ്സ് ഇതിലുള്ളൂ അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് 80 രൂപ തൊട്ട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. rose plants നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. നമ്മൾ അതുപോലെ തന്നെ 50 രൂപയ്ക്കൊക്കെ പ്ലാന്റ്സ് സ്റ്റോക്ക് ക്ലിയറൻസ് കൊടുക്കാറുണ്ട്. ഇത് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു PREORDER എന്ന് പറഞ്ഞ ഫെസിലിറ്റിയെ അതിൻ്റെ ഒരു ഇത് മാത്രമേ നമ്മൾ വലിയ ഇതായിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ കൂടുതലും കാണുന്നത് കേട്ടോ, ഇപ്പോൾ ഒരു 100 പേരിൽ ഒരു 80 പേരും എൻ്റെ ചാനൽ കാണുന്നത് പ്രായമുള്ളവരാണ്. അതായത് ജോലിയൊക്കെ റിട്ടയർഡൊക്കെ ആയിട്ട് ഒന്ന് വിശ്രമ അല്ലേ അങ്ങനെയൊക്കെ ഇരിക്കുന്ന, വിശ്രമത്തിലൊക്കെ ഇരിക്കുന്ന, ചെടികളൊക്കെ പരിപാലിച്ചിരിക്കുന്ന ആളുകളാണ് എൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് കാണുന്നത്. അതിൽ തന്നെ ചില എന്താ അമ്മമാർക്ക് എങ്ങനെയാണ് PREORDER എന്താണെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗൂഗിൾ സൈറ്റ് വഴിയാണെങ്കിൽ അതുവഴി ഓർഡർ ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ PREORDER നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കാനായിട്ട് എടുക്കുന്ന വാട്സപ്പ് വഴി കാറ്റലോഗ്, അതായത് അതിൻ്റെ സെറ്റിങ്സിൽ കാറ്റലോഗ് അവൈലബിൾ ആണ്. കാറ്റലോഗിന് പ്രത്യേകിച്ച് ലിങ്കോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു ചാറ്റിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് സെറ്റിങ്സിൽ, അതായത് വ്യൂ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടാവും. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കാണും. അതിൻ്റെ തൊട്ടടിയിൽ തന്നെ നമ്മുടെ കാറ്റലോഗ് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇതറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് അമ്മമാർക്ക് അറിയില്ല, അപ്പോൾ അതിനു വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ലിങ്കൊക്കെ സെപ്പറേറ്റ് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ലിങ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, കാറ്റലോഗിന് ലിങ്കിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലെ സെറ്റിങ്സിൽ പോയാൽ മതി. അറിയില്ലാത്തവരെ വീട്ടിലുള്ള പേരക്കുട്ടികളോടോ അല്ലെങ്കിൽ മക്കളോടൊക്കെ ചോദിക്കുക കേട്ടോ, അവർ പറഞ്ഞു തരും. അപ്പം മറക്കണ്ട, നമ്മുടെ PREORDER plants ഇനിയും കാറ്റലോഗിൽ ആഡ് ആവാനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. ചെറിയ തുക തൊട്ടുള്ള rose plants ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നാണ് ഞാൻ PREORDER publish ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മൾ പൂർത്തിയായിട്ടില്ല. അപ്പോൾ റോസുകൾ മാത്രമല്ല, ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം PREORDER വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കാറ്റലോഗിലുള്ള എല്ലാം നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. മിക്കവർക്കും അറിയാം, കാറ്റലോഗ് വഴി പ്ലാന്റ്സ് വയ്ക്കുമ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ട് എന്നാണ് പറയാറ്. ഇപ്പം അങ്ങനെയുള്ള ഒരു ഇതില്ല. നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് PREORDER product അല്ലെങ്കിൽ പോലും ഇപ്പോൾ സ്റ്റോക്കില്ല, പക്ഷേ നിങ്ങളെ ഞാൻ PREORDER കൊടുത്തേക്കുവാണെന്ന് നിങ്ങൾക്കൊരു മെസ്സേജും തരും. അതുപോലെ തന്നെ PREORDER കണ്ടീഷൻസും നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇനി വിഷമിക്കേണ്ട, പ്ലാന്റ്സ് എനിക്ക് കിട്ടില്ലെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മറക്കണ്ട, PREORDER conditions കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. ഞാൻ അല്ലാതെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് ഇട്ടിട്ട് അത് ആരും വായിക്കാറില്ല. പക്ഷേ ഇതങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ, ഇതെല്ലാവരും വായിക്കണം. അപ്പോൾ വലിയൊരു കാര്യമാണ് ഇപ്പോൾ ചാനലിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ സംബന്ധിച്ച് ഇത് വലിയ കാര്യം തന്നെയാണ്. സാധാ ഒരു രീതിയിൽ ഓർഡർ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ റോസുകൾ അന്വേഷിച്ച് പോവേണ്ട അവസ്ഥ എത്തിയിരിക്കുകയാണ്. സാരമില്ല, അപ്പോൾ നമുക്ക് എല്ലാവരുടെയും കൈകളിലോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്ലാന്റ്സ് എത്തിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും നല്ല വലിപ്പമുള്ള ചെടികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.